എല്ലാവർക്കും നമസ്തേ. ആഹ് ഇസ്രായേല് ഇറാനെതിരെ പ്രതിരോധം തീർക്കുമ്പോൾ ഇറാൻ പ്രതിരോധിക്കുന്നു, ഇസ്രായേലിനെ തകർക്കുന്നു. എസ്പെഷ്യലി Haifa, ഇസ്രായേലിൻ്റെ വാണിജ്യ കേന്ദ്രവും തുറമുഖ നഗരവുമായിട്ടുള്ള Haifa തകർത്തു തരിപ്പണമാക്കുന്നു എന്നൊക്കെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോൾ Haifa പോർട്ട് ഏതാണ്ട് Haifa മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന ആ, ഒരു കുന്നിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇതിൻ്റെ പേര് കാർമേൽ കുന്നെന്നാ കാർമേൽ കുന്നെന്നാ. അപ്പോൾ ആ കാർമേൽ കുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഹൈഫയുടെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനവും കാണാൻ പറ്റും. എസ്പെഷ്യലി Haifa പോർട്ട്, അതുപോലെ തന്നെ ആ, Haifa എയർപോർട്ട്, ഇതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ, ആ, എവിടെയെങ്കിലും മിസൈൽ വീണതിൻ്റെതായിട്ടുള്ള, അപ്പോൾ നമുക്ക് അടുത്തു നിന്ന് കാണാൻ പറ്റില്ല എങ്കിൽ പോലും മിസൈൽ വീണതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും തകർന്നതോ അവശിഷ്ടങ്ങളോ ഒക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ നിന്ന് കാണുന്നതോടൊപ്പം തന്നെ നമുക്ക് താഴത്ത് റംബാം ഹോസ്പിറ്റലിൻ്റെ സമീപത്ത്, അതായത് ഇതിൻ്റെ ഒരു സൈഡ്, ഈ Haifa പോർട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഗൂഗിൾ മാപ്പ് ഞാനിപ്പോൾ ഒന്ന് സ്ക്രീനിൽ കാണിക്കാം. ഇത്തിരി ഉള്ളിലേക്ക് കയറിയ ഒരു കർവായിട്ടാണ് Haifa പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ആണ് റംബാം ഹോസ്പിറ്റൽ നിൽക്കുന്നത്, മറു സൈഡിലായിട്ടാണ് Haifa പോർട്ടുള്ളതും അതുപോലെ തന്നെ എയർപോർട്ടുള്ളതും. അപ്പോൾ ഈ റംബാം ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ സൈഡിൽ നിന്നുകൊണ്ടിട്ടാണെങ്കിൽ നമുക്കിതിൻ്റെ വ്യൂ കാണാൻ പറ്റും. ഞാൻ ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് പോകാം, അപ്പോൾ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഈ മുകളിൽ നിന്നിട്ടുള്ള ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാം. ഓക്കെ, സൂം ചെയ്യാതെ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ സൂം ചെയ്ത് കാണിക്കാവേ. ഇപ്പോൾ ഒന്ന് സൂം ചെയ്യാതെ മൊത്തത്തിലൊന്ന് കാണാം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹൈഫയുടെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഭാഗവും ഈ വ്യൂവിൽ ഉണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ആ കടലിൻ്റെ ആ കർവ് കഴിഞ്ഞുള്ള ഭാഗം ഏതാണ്ട് നഹരിയ വരെ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം ഈ ഫോണിൻ്റെ വ്യൂവിലായതുകൊണ്ടിട്ടാണ് ഇത്ര കണ്ട് ചെറുതായിട്ട് കാണുന്നത്. പക്ഷെ നമുക്ക് ഇതിലും ഭംഗിയായിട്ട് ഇപ്പം നേർക്കാഴ്ചയായിട്ട് പറയുകയാണെങ്കിൽ വളരെ വളരെ ഭംഗിയുള്ളൊരു നല്ലൊരു വ്യൂ ആണ്. ഇതൊന്ന് ഞാൻ സൂം ചെയ്യണം. സൂം ചെയ്ത് Haifa പോർട്ടൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇതാണ് ശരിക്കും Haifa പോർട്ട്. ഇത് ഇവിടെ കുറച്ച് മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന സൈഡ് മുഴുവനും Haifa പോർട്ടിൻ്റെതാണ്. കടലിൽ കപ്പൽ ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം അപ്പുറത്ത് ഞാൻ ആ റംബാം ഹോസ്പിറ്റലിൻ്റെ സൈഡ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാനെടുത്ത് കാണിക്കാം. അതുകൂടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഓക്കെ, അതുകൊണ്ട് അവിടെ കപ്പൽ ഉൾപ്പെടെ കിടപ്പുണ്ട്. അവിടെ പോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഭാഗമാണ് ആ കാണുന്നത്.
അവിടെ ആ ചെറുതായിട്ട് കാണുന്നതെല്ലാം കാറുകളാണ്. അത് ഇതിൽ ഷിപ്പിൽ കൊണ്ടുവന്ന, പുറത്തുനിന്ന് കൊണ്ടുവന്ന കാറുകളാണോ അതോ അവിടെയുള്ള ആൾക്കാരുടെ ആണോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും കാറുകളാണ് ആ കിടക്കുന്നതെല്ലാം. എനിക്ക് തോന്നുന്നത് കപ്പലിന് പുറത്തുനിന്ന് വന്ന വണ്ടികളായിരിക്കണം കച്ചവടത്തിന് വേണ്ടിയിട്ട്. ഇതാണ് Haifa പോർട്ട്. ഇതിപ്പോഴും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും നടന്നിട്ടില്ല.
എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് താഴത്ത് റംബാം ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. പോകുന്ന വഴിയിൽ നമുക്ക് ഹൈഫയുടേതായിട്ടുള്ള ചെറിയ ചരിത്രങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളും പറഞ്ഞ് യാത്ര തുടങ്ങാം. ഓക്കെ, ഹൈഫയെ പറ്റി പ്രധാനമായിട്ട് പറയാനായിട്ടാണെങ്കിൽ Haifa ഇസ്രായേലിൻ്റെ വടക്ക് കിഴക്കൻ തീരത്തായിട്ട് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മൗണ്ട് കാർമേൽ പർവ്വത ശ്രേണിയുടെ ചരിവിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഈ ഭാഗത്ത് പർവ്വതങ്ങളും കടലുകളും പരസ്പരം ചേർന്ന് അനുഭൂതികളുള്ള ഒരു ഭൂപ്രകൃതിയും അതുപോലെ തന്നെയുള്ളൊരു കാലാവസ്ഥയും സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത്. ഹൈഫയുടെ ചരിത്രം തന്നെ മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാ ഉള്ളതാണെന്നാണ് വിശ്വാസം. ഈ കാണുന്നതാണ് മിഷാൻ എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോം. ആ രണ്ട് മൂന്ന് കെട്ടിടങ്ങളിലായിട്ട് അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. റോമൻ, അതുപോലെ തന്നെ അറബ്, ഓട്ടോമാൻ, ബ്രിട്ടീഷ് എന്നീ ഭരണകാലങ്ങൾക്കിടയിൽ തന്നെ ഈ ഹൈഫയിൽ വിപുലമായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവിച്ച് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇസ്രയേൽ സ്ഥാപിതമായതിനു ശേഷം, ഇസ്രയേൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ നഗരം വളരെ വേഗം വികസിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഹൈഫയിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഇവിടെ മതസൗഹാർദ്ദം വളരെ വലുതാണ്. ഭൂരിഭാഗം ജനസംഖ്യയും ജൂതന്മാരാണെങ്കിലും ഇവിടെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ദ്രൂസ്, അതുപോലെ തന്നെ ബഹായ് വിശ്വാസികളും ഇവിടെ സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുന്നു എന്നുള്ളതൊരു വളരെ വലിയൊരു പ്രത്യേകതയാണ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്നതാണ് മെഡിറ്ററേനിയൻ സീ. ഇത് കാർമേൽ കുന്നാണ്. നമ്മൾ കാർമേൽ കുന്ന് കുന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മെഡിറ്ററേനിയൻ സീയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ റംബാം ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അതാ ഞാൻ പറഞ്ഞതേ, ഈ എന്താ പർവ്വത ചരിവുകൾക്കിടയിലെ ഒരു ഒരു എന്താ സെമട്രിക് ഗാർഡൻ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തീർത്ഥാടകരെ ആകർഷിക്കുന്ന തരത്തിൽ ഹൈഫയ്ക്ക് പ്രത്യേകമായിട്ട് ഉള്ള ഒരു ഹൈഫയുടെ ഒരു പ്രത്യേകതയാണ്, അത് ഞാൻ മുമ്പ് പറഞ്ഞു വരുന്നല്ലോ. അതുപോലെ തന്നെയുള്ളൊരു പ്രത്യേകതയാണ് ബഹായി ഗാർഡൻ. ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ആകർഷണ കേന്ദ്രമാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് അത് ഹൈഫയിലാണുള്ളത്. പിന്നെ ഹൈഫയുടെ ഒരുപാട് മറ്റു പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ടെക്നിയോൺ പോലുള്ള ഇസ്രായേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, ഇസ്രായേലിൻ്റെ എം ഐ ടി എന്ന് വിളിക്കപ്പെടുന്നു. പിന്നെ എഞ്ചിനീയറിങ്, റോബോട്ടിക്, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ മെഡിസിൻ എന്നീ മേഖലകളിൽ ലോക നിലവാ നിലവാരത്തിലുള്ള പഠനവും ഗവേഷണവും നടക്കുന്നത് ഹൈഫയിലാണ്. അതുപോലെ തന്നെ ഹൈഫയിലെ യൂണിവേഴ്സിറ്റി ഓഫ് Haifa സ്ഥിതി ചെയ്യുന്നത് ഹൈഫയിലാണ്. സാമൂഹ്യശാസ്ത്രം, മാനവ വിജ്ഞാനം, ധനതന്ത്രം, സൈക്കോളജി മുതലായ വിഷയങ്ങളിൽ ശ്രദ്ധേയമായതാണ് ഈ Haifa യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ റെഡ്, ഈ ചുവന്ന പരവതാനി വിരിച്ച പോലത്തെ ലൈനുണ്ടല്ലോ, അതാണ് മെട്രോനെറ്റ് എന്ന് പറയുന്ന. അത് മെട്രോനെറ്റ് മാത്രമല്ല, അതിൽ കൂടിയാണ് ബസ്, ടാക്സി മാത്രം, അതിന് മാത്രമേ അതിലൂടെ സഞ്ചരിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊരു സ്പെഷ്യൽ പാത്താണ്. അപ്പോൾ ബസ്സിലാണ് ബസ്സിനാണെങ്കിൽ ആ പാത്തിലൂടെ പോയി കഴിഞ്ഞാൽ വേറെ വേറൊരു വണ്ടിയും അതിൽ കയറില്ല, മറ്റു വണ്ടികൾ അതിൽ കയറാനും പാടില്ല. കയറി കഴിഞ്ഞാൽ പെനാൽറ്റി ഉണ്ട്, I mean ആരെങ്കിലും കാണുകയാണെങ്കിൽ. പിന്നെ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നിയമത്തെ പാലിക്കുന്ന, നിയമം അനുസരിക്കുന്നു, അനുശാസിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പോലും ഇപ്പോൾ ഞാൻ നമ്മൾ നാട്ടിലറിയാമല്ലോ നമ്മുടെ കാര്യങ്ങളാണ്, നമ്മൾ ആ രീതിയിൽ വളർന്നതാണെങ്കിലും ഇവിടെ വന്നപ്പോഴത്തേക്ക് മറ്റൊരു കൾച്ചറും നമ്മുടെ സ്വഭാവം തന്നെ മാറിപ്പോകുന്നൊരു രീതിയായിരുന്നു. നമ്മളും അതിനെ അനുവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് മാറപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. നമ്മൾ ഹൈഫയിലെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. ഹൈഫയിലെ ഹൈടെക് പാർക്കുകൾ, പിന്നെ ഇന്റൽ, മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആപ്പിൾ പോലുള്ള കമ്പനികൾക്കുള്ള കമ്പനികളുടെയൊക്കെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഹൈഫയിലാണ്. അതുപോലെ തന്നെ നിരവധി സ്റ്റാർട്ടപ്പ് നേഷൻ എന്നറിയപ്പെടുന്ന ഇസ്രായേലിൻ്റെ പ്രധാന I T tech കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് വർ വർത്തിക്കുന്നതും Haifa തന്നെയാണ്. ഈ പ്രകൃതി ശോഭയുടെ കാര്യത്തിലും വിനോദസഞ്ചാരത്തിൻ്റെ കാര്യത്തിലും നോക്കാമെങ്കിലും ഹൈഫയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. പ്രകൃതിയോടൊത്തുള്ള ഒരു സഞ്ചാരത്തിനും അതുപോലെ തന്നെ ഹൈക്കിങ്ങിനും അനുയോജ്യമായത് ഹൈഫയാണ്. വിവിധ മരങ്ങളും പക്ഷിമൃഗങ്ങളും മറ്റു ജീവജാലങ്ങളുമൊക്കെ ഹൈഫയിൽ കാണാമെന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ ഇപ്പോൾ ഈ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഈ മെഡിറ്ററേനിയൻ സീയുടെ കടൽ തീരത്തിൻ്റെ സൈഡിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. Haifa ബീച്ച്, ബാത്കാലിം ബീച്ച്, അതുപോലെ തന്നെ ഡാഡോ ബീച്ച്. സന്ധ്യാസമയങ്ങളിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ബീച്ച് സൈഡിലൊക്കെ കാണാൻ സാധിക്കുന്നത്. കഫേകൾ, ക്ലബ്ബുകൾ, പിന്നെ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ, സ്റ്റെല്ല മരീസ് പോലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ചർച്ചുകൾ സ്ഥിതി ചെയ്യുന്നത് ജെറുസലേമിലുണ്ട്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ജെറുസലേം ടെലവീവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട സിറ്റിയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ക്രിസ്ത്യൻ തീർത്ഥാടക കേന്ദ്രമായിട്ടുള്ള സ്റ്റെല്ല മരീസ് പോലുള്ള പ്രധാനപ്പെട്ട ചർച്ചുകളൊക്കെ ഉള്ളത് ഹൈഫയിലാണ്. ഗതാഗതത്തിൻ്റെ കാര്യം നോക്കാമെങ്കിലുണ്ടല്ലോ, കാർമേൽ ഇസ്രയേലിലെ ഏക underground sorry underground subway system ഉള്ളത് ഹൈഫയിലാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് ഓവർ ബ്രിഡ്ജൊക്കെ വളരെ ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ മുമ്പ് ഞാൻ പറഞ്ഞ മെട്രോനെറ്റ്, ബി ആർ ടി, ഹൈഫയുടെ ബസ് മാർഗം, പിന്നെ ട്രെയിൻ സ്റ്റേഷനുകൾ, കേബിൾ കാർ സംവിധാനങ്ങൾ, Haifa പോർട്ട് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ കൊമേഴ്സ്യൽ തുറമുഖങ്ങളിൽ ഒന്നായിട്ടാണ് Haifa പോർട്ട് അറിയപ്പെടുന്നത്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കാമെങ്കിൽ ഹൈഫയിൽ അറബ് വിഭവങ്ങളും അതുപോലെ തന്നെ ജൂതന്മാരുടേതായിട്ടുള്ള സ്റ്റൈലുകൾ, പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഈ വിനോദസഞ്ചാരത്തിന് പേര് കേട്ടതായതുകൊണ്ട് തന്നെ വ്യത്യസ്ത രാജ്യങ്ങളുടേതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഹൈഫയിൽ കിട്ടും എന്നൊരു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കടൽ ഭക്ഷണത്തിന് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു സ്ഥലം Haifa കൂടിയാണ് കേട്ടോ. മലയാളികൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ടെലവീവിലത് പോലെ തന്നെ അല്ലെങ്കിൽ ടെലവീവ് കഴിഞ്ഞെന്നാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കുന്ന സ്ഥലം ഹൈഫയാണ്. അത് തിങ്ങി പാർക്കുക എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ടാണ് കേട്ടോ. ഹദാർ പോലുള്ള സ്ഥലങ്ങളിൽ, ഹദാർ സ്ഥിതി ചെയ്യുന്നത് ഹൈഫയിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഓൾഡ് ഏജ് ഹോമുകൾ, അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമും കൂടുതൽ വർക്ക് ചെയ്യുന്നത് Haifa സിറ്റിയിലാണ് ഉള്ളത്. പിന്നെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വീടുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മലയാളി സമൂഹത്തിൻ്റെ സമൂഹം സഹായകരമായിട്ടുള്ള ഒരുപാട് കൂട്ടായ്മകളും സംഘടനകളും ഒക്കെ ഉള്ളതും ഹൈഫയിലാണ്. Haifa എന്ന നഗരം ഒരു പ്രകൃതി സൗന്ദര്യം നിറഞ്ഞൊരു നഗരം കൂടിയാണെന്ന് പറയേണ്ടതുണ്ട്. ഈ പാശ്ചാത്യ കൾച്ചറുകളൊക്കെ എല്ലാം ഉള്ളപ്പോഴും പ്രകൃതി നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ മതസൗഹാർദ്ദവും വിദ്യാഭ്യാസവും ഗവേഷണ കേന്ദ്രവും വിനോദസഞ്ചാര സൗകര്യങ്ങളും, ഇത് ഈ എല്ലാ കാര്യങ്ങളാലും വളരെ സമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശമാണ് Haifa എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും താഴത്തേക്ക് വന്നത് Haifa പോർട്ട് ഇതാണിപ്പോൾ ഈ കാണുന്നതാണ്. ഞാൻ ആ മുമ്പ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചില്ലായിരുന്നു ആ ഒരു കർവ്, ആ കർവിൽ കർവിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഉള്ളിലേക്ക് കയറി കാണ ഈ ലെഫ്റ്റ് സൈഡിൽ ഉള്ളിലേക്ക് കയറി കാണുന്നത്. നമുക്ക് അങ്ങോട്ട് ചെന്നതിന് ശേഷം വണ്ടി അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്കൊന്ന് കടലും അതുപോലെ തന്നെ Haifa പോർട്ടും മുകളിൽ നിന്ന് കാണുന്നതിൻ്റെ അത്രയും വിശാലമായ രീതിയിൽ കാണാൻ സാധിക്കില്ല കേട്ടോ.
ഇതാണ് Haifa പോർട്ടിൻ്റെ കവാടം. Welcome to Haifa port. അത് നമുക്ക് കാണാം. ഇത് ഈ നേരെ ആദ്യം കാണുന്നതാണ്, ഇതാണ് Haifa പോർട്ട്. ഇങ്ങനെ നമുക്ക് Haifa പോർട്ട് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ, ക്യാമറ തിരിച്ചെന്നാൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ നിരവധി കപ്പലുകൾ. ഈ കപ്പലുകളൊക്കെ വ്യാ വ്യവസായത്തിന്, അതായത് മീൻസ് ചരക്കുമായി വന്നതാണോ യുദ്ധക്കപ്പലുകളാണോ, അത് എനിക്കതിനെപ്പറ്റി വ്യക്തമായ രീതിയിലുള്ള അറിവും ധാരണയുമില്ല. നമ്മൾ ഈ നേരെ സ്ട്രെയിറ്റ് കാണുന്നതാണ് Haifa പോർട്ട്. മുകളിൽ നിന്ന് നോക്കിയപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു ഒരു ലൈൻ പോലെയൊക്കെ കണ്ടില്ലായിരുന്നു, അതാണ് ആ ഇപ്പറേ കാണുന്നത്. നിരവധി കപ്പലുകളുണ്ട്. പക്ഷേ കപ്പലുകൾ എന്തിൻ്റെയാണ് എനിക്ക് കണ്ടിട്ട് യുദ്ധക്കപ്പൽ പോലെയൊക്കെ തോന്നുന്നുണ്ട്. വളരെ സൗണ്ട്, വളരെ ഭംഗിയാണ് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ കളർ അത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കണ്ടോ, താഴെ കാണുന്നത് വേറൊരു കളറും മുകളിലേക്ക് മറ്റൊരു കളറുമായിട്ട് രണ്ട് കളറിലാണ് ഈ കടൽ കാണുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലൂ ആയിട്ടാണ്. ഈ ബ്ലൂ എന്ന് പറയുമ്പോൾ പീകോക്ക് ബ്ലൂ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ കാണുന്നത് റംബാം ഹോസ്പിറ്റലിലെ ഹെലിപ്പാഡാണ്. എയർ ആംബുലൻസ് വഴി ഇവിടെ കൊണ്ടുവന്നിട്ടാണ് റംബാമിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നത്. റംബാം എന്ന് പറയുന്നത് ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയൊരു മെഡിക്കൽ ക്യാമ്പസാണ്. ഇന്ത്യയിൽ നിന്ന് നിരവധി ആൾക്കാർ ഇവിടെ റിസർച്ചിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ ആയിട്ടുള്ള സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഹൈഫയുടെ വിശേഷങ്ങൾ, Haifa പോർട്ടിൻ്റെ കാഴ്ചകൾ, ഇസ്രായേലിലെ ഹൈഫയുടെ വഴികളിലൂടെയുള്ള കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. ഇപ്പോഴും അതിൻ്റെ മനോഹാരിത നിലനിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. Okay, thank you.